നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തരക്കാരെ തിരിച്ചറിയുക, ഇവർ രാമക്ഷേത്രത്തെ വെറുക്കുന്നു, സനാതന ധർമ്മത്തെ അപകീർത്തിപ്പെടുത്തുന്നു എന്നായിരുന്നു ഹിന്ദിയിൽ ബി ജെ പിയുടെ പോസ്റ്റ്. ഇതിന് മറുപടിയായി ഹിന്ദി തെരിയാത് പോടാ എന്ന് ഇംഗ്ലീഷിലെഴുതിയ ചുവന്ന നിറത്തിലുള്ള ടീഷർട്ട് ധരിച്ച തന്റെ ചിത്രത്തിന്റെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്താണ് ബി ജെ പിയുടെ ഹിന്ദിയിലുള്ള വിമർശനത്തിന് മന്ത്രി ഉദയനിധിയുടെ മറുപടി.
അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് തനിക്കെതിരെ ബി ജെ പി എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത വിമർശനത്തിന് മറുപടിയുമായി തമിഴ്നാട് മന്ത്രിയും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകനുമായ udayanithi stalin. ഈ തെറ്റുകാരെ തിരിച്ചറിയുക, അവർ രാമക്ഷേത്രത്തെ വെറുക്കുന്നു, സനാതനധർമ്മത്തെ അപകീർത്തിപ്പെടുത്തുന്നു എന്നായിരുന്നു ഹിന്ദിയിൽ ബി ജെ പിയുടെ പോസ്റ്റ്. ഇതിന് മറുപടിയായി ഹിന്ദി തെരിയാത് പോടാ എന്ന് ഇംഗ്ലീഷിലെഴുതിയ ചുവന്ന നിറത്തിലുള്ള ടീഷർട്ട് ധരിച്ചിരിക്കുന്ന തന്റെ ചിത്രത്തിന്റെ പോസ്റ്റിന് താഴെ കമന്റ് ബോക്സിൽ udayanidhi പോസ്റ്റ് ചെയ്തു. അയോധ്യയിൽ പള്ളി തകർത്ത് ക്ഷേത്രം പണിയുന്നതിനോട് യോജിപ്പില്ല എന്ന് udayanidhi നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ബി ജെ പിയുടെ പോസ്റ്റ്. ഡി എം കെ ഏതെങ്കിലും മതത്തിനോ വിശ്വാസത്തിനോ എതിരല്ല, അവിടെ ക്ഷേത്രം വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല. എന്നാൽ പള്ളി തകർത്ത് ക്ഷേത്രം പണിയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നായിരുന്നു ഉദയനിധിയുടെ പരാമർശം. News desk third eye news.